ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ മേച്ചാൽ സി എം എസ് ഹോസ്റ്റൽ കുട്ടികൾക്കായി വിനോദയാത്ര ഒരുക്കി. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് കാഞ്ഞിരം കവലയിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ മേച്ചാൽ സി എം എസ് ഹോസ്റ്റൽ കുട്ടികൾക്കായി എറണാകുളത്തേക്ക് വിനോദയാത്ര ഒരുക്കി. വിനോദയാത്ര ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് കാഞ്ഞിരം കവലയിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. മേച്ചാൽ saint Thomas C S I church വികാരി ഫാദർ പി വി ആൻഡ്രൂസ് അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് കേരള മഹാ ഇടവക pastoral board secretary T J Bijoy അനുഗ്രഹ പ്രഭാഷണവും ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണവും നടത്തി. Block panchayat member Bindu Sebastian, lions club president Manesh Kallarakkal, secretary Tito T Thekkel, treasurer Stanley Thattamparambil, മഹാ ഇടവക ആത്മീയ സെക്രട്ടറി വർഗീസ് ജോർജ് തുടങ്ങി നിരവധി പേർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.